നമസ്കാരം. സഖാവ് വി.എസിന് വിട. കണ്ണേ കരളെ വി.എസ്.എ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, പോരാട്ടത്തിൻ പൂർവീതികളിൽ മുന്നിൽ നിന്ന് നയിച്ച ധീരസഖാവേ, ഞങ്ങളുടെ ചങ്കിലെ വീരസഖാവേ, നൂറു ചുവപ്പൻ അഭിവാദ്യങ്ങൾ. ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് വി.എസ് മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. സാധാരണക്കാരന്റെ ക്ഷേമമായിരുന്നു വി.എസിന്റെ ജീവിതം. പാവപ്പെട്ടവന്റെയും കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും അങ്ങനെ സമസ്ത ജനവിഭാഗത്തിന്റെയും മനസ്സു കീഴടക്കിയ ജനകീയ സഖാവ് വി.എസ് യാത്രയാവുകയാണ്.
വയലാറുള്ളൊരു വിപ്ലവമൊട്ടിനെ വയ്യാവേലികളറിയില്ല.
കയ്യൂരുള്ളൊരു സമര സഖാവിന് വിയൂരെന്നൊരു ഭയമില്ല.
1923 ഒക്ടോബർ 20-നാണ് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി.എസ്. അച്യുതാനന്ദൻ ജനിക്കുന്നത്. 11-ാമത്തെ വയസ്സിൽ അച്ഛനെ നഷ്ടമായതോടെ പഠനം നിർത്തേണ്ടി വന്നു. പിന്നെ ജ്യേഷ്ഠന്റെ സഹായിയായി ജൗളിക്കടയിൽ ജോലി നോക്കി. അതിനുശേഷം കയർ ഫാക്ടറിയിൽ ജോലിക്ക് കയറി. ഒരു തൊഴിലാളി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അവിടെ വെച്ചാണ് സഖാവ് കണ്ടും അനുഭവിച്ചും മനസ്സിലാക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും മരണം വി.എസിനെ ഒരു നിരീശ്വരവാദിയാക്കിയിരുന്നു. അനാഥത്വത്തിന്റെ നൊമ്പരം പേറി 4-ാം വയസ്സിൽ അമ്മയെയും 11-ാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ട വി.എസ് കടുത്ത ദാരിദ്ര്യത്തിൽ കെട്ടിപ്പൊക്കിയതാണ് തന്റെ വിപ്ലവ ജീവിതം. നിവർത്തന പ്രക്ഷോഭം നാട്ടിൽ കൊടുമ്പിരി കൊണ്ടപ്പോൾ അതിൽ ആകൃഷ്ടനായ വി.എസ് 1938-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി. എന്നാൽ പിന്നീട് പുരോഗമന പ്രസ്ഥാനങ്ങളിലും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും സജീവമായതോടെ 1940-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി. എക്കാലവും നിലപാടുകൾ തുറന്നു പറയാൻ അദ്ദേഹം കാണിച്ച ധൈര്യവും ആർജവവുമാണ് സഖാവിനെ ഏവരുടെയും പ്രിയപ്പെട്ടവനാക്കിയത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും 10 മാസം മുമ്പ് തിരുവിതാംകൂറിലെ സാധാരണ ജനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ പുന്നപ്ര വയലാർ സമരത്തിന്റെ നേതൃനിരയിൽ സധൈര്യം നിലയുറപ്പിച്ച ധീര വിപ്ലവകാരിയാണ് വി.എസ്. അച്യുതാനന്ദൻ. 1946-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്. അന്നത്തെ രാജവാഴ്ചയ്ക്കും ദിവാൻ ഭരണത്തിനുമെതിരെ നടന്ന സമരത്തിനു നേരെ പട്ടാള വെടിവെപ്പുണ്ടായി. അന്നത്തെ സമരത്തിൽ പങ്കെടുത്തവരിൽ പ്രധാനിയായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ. അന്ന് ഒളിവിൽ കഴിയേണ്ടി വന്നു വി.എസിന്. പുന്നപ്രയിലെ നിരവധി ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകിയതും വി.എസ് ആയിരുന്നു. പക്ഷേ പിന്നീട് പൂഞ്ഞാറിൽ നിന്ന് അറസ്റ്റിലായി. എന്നാൽ പാർട്ടിയെക്കുറിച്ചോ നേതാക്കളെക്കുറിച്ചോ ഒരു വിവരവും പോലീസിന് നൽകിയില്ല.
ഇതിനെ തുടർന്ന് കടുത്ത ക്രൂരതകൾ അനുഭവിക്കേണ്ടി വന്നു വി.എസിന്. അവസാനം ബോധം നശിച്ച വി.എസിനെ ആശുപത്രിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു പോലീസ്. അദ്ദേഹം സിപിഎം സംസ്ഥാന സെക്രട്ടറിയാകുന്നത് 1980-92 കാലഘട്ടത്തിലാണ്. 1967, 1970, 1991, 2001, 2006, 2011, 2016 വർഷങ്ങളിൽ സംസ്ഥാന നിയമസഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. 1992 മുതൽ 96 വരെയും 2001 മുതൽ 2006 വരെയും നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി. 2006 മെയ് 18-ന് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. കേരളീയ ജനതയുടെ രാഷ്ട്രീയ പ്രതിരോധത്തിന്റെ മുഖമായിരുന്നു വി.എസ്. കേരളത്തിന്റെ ഭാവിക്കു വേണ്ടി, സംശുദ്ധ രാഷ്ട്രീയത്തിനും വേണ്ടി ഇത്രയേറെ പോരാടിയ ഒരു നേതാവ് ഉണ്ടായിരുന്നോ? ഇനി ഉണ്ടാകുമോ? എന്നീ ചോദ്യങ്ങൾക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ: വി.എസിന് പകരം വി.എസ് മാത്രം. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, സഖാവ് വി.എസ് മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. നമസ്കാരം.
ലാൽ സലാം VS, Lal Salam VS.